pearle maaney ഇപ്പോൾ താലോലിക്കാനും സ്നേഹിക്കാനും ഒരു കുഞ്ഞുകൂടി ജീവിതത്തിലേക്ക് വന്ന സന്തോഷത്തിലാണ്. ഒരു മാസം മുമ്പാണ് പേളിക്ക് രണ്ടാമതും ഒരു പെൺകുഞ്ഞു കൂടി പിറന്നത്. നിതാര എന്നാണ് മകൾക്ക് പേളിയും ഭർത്താവ് ശ്രീനിഷും ചേർന്ന് പേരിട്ടിരിക്കുന്നത്. മൂത്ത മകൾ രണ്ടു വയസ്സുകാരി നില ഇതിനോടകം തന്നെ ഒട്ടനവധി ആരാധകരുള്ള ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. മക്കൾ പിറക്കുമ്പോൾ മുതൽ അവരുടെ ഓരോ മനോഹരമായ നിമിഷവും ക്യാമറയിൽ പകർത്തി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ് പേളിയും ശ്രീനിഷും. നില പിറന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴിതാ നിതാര പിറന്നപ്പോഴും അതിൽ പേളി മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. രണ്ടാമത്തെ കുഞ്ഞിന്റെ ആദ്യത്തെ ഫോട്ടോഷൂട്ട് കുഞ്ഞു പിറന്ന് വെറും പതിനഞ്ച് ദിവസം മാത്രം പിന്നിട്ടപ്പോൾ നടത്തി. നിലയ്ക്ക് വേണ്ടിയും പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ ഫോട്ടോഷൂട്ട് പേളി നടത്തിയിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞിന്റെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the സീനിൽ നടന്ന രസകരമായ സംഭവങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ പങ്കിട്ടിരിക്കുകയാണ് pearle maaney. നിലയുടെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ടിന് വന്നവർ തന്നെയാണ് നിതാരയുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയും വന്നത്. ഫോട്ടോഷൂട്ടിനായി നിതാരയെ തുണിയിൽ പൊതിഞ്ഞപ്പോൾ നിലയെ പതിനഞ്ച് ദിവസം പ്രായമുള്ളപ്പോൾ കണ്ടതുപോലെ തന്നെയാണ് തോന്നുന്നതെന്നാണ് ശ്രീനിഷ് പറഞ്ഞത്. രണ്ടുപേരുടെയും പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ പകർത്തിയ ഫോട്ടോകൾ ഒരുമിച്ച് വെച്ച് നോക്കിയാൽ നിലയും നിതാരയും ഇരട്ടകളാണോ എന്ന് ആരും സംശയിക്കുമെന്നാണ് ശ്രീനിഷ് പറയുന്നത്. നിതാരയുടെ ചിരിയും നെറ്റിയും കണ്ണുമെല്ലാം നിലയുടേതുപോലെയാണ്. വെളുത്ത വസ്ത്രമണിഞ്ഞ് അനിയത്തിയെ ചേർത്ത് പിടിച്ചു കിടന്ന നിലയും ഫോട്ടോയ്ക്ക് മനോഹരമായി പോസ്റ്റ് ചെയ്തു. ഫോട്ടോഗ്രാഫറുടെയും ശ്രീനിഷിന്റെയും നിർദ്ദേശങ്ങൾ ഒരു മടിയും കൂടാതെ നില അനുസരിച്ചു. ചേച്ചിയുടെ ചൂടുപറ്റി നിതാര കിടക്കുന്നത് കാണുമ്പോൾ രണ്ട് മാലാഖ കുഞ്ഞുങ്ങൾ ഭൂമിയിലേക്ക് വന്ന പ്രീതിയാണ്. അമ്മക്കുട്ടിയെന്ന് വിളിച്ച് പാട്ടുപാടിക്കൊടുത്തും വീഡിയോയിൽ ഉടനീളം നില സഹോദരിയെ കൊഞ്ചിക്കുന്നുണ്ട്. വെളുത്ത വസ്ത്രങ്ങളാണ് പേളിയും ശ്രീനിഷും നിലയും നിതാരയ്ക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ടിനായി തിരഞ്ഞെടുത്തത്. വീഡിയോ ഇതിനോടകം ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. വൈകാതെ നിലയുടെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ടും ബിഹൈൻഡ് the scene വീഡിയോയും പങ്കുവെക്കുമെന്നും പേളി പറഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. നിലയും നിതാരവാവയും ഒന്നിച്ചുള്ള ഫോട്ടോഷൂട്ട് കാണാൻ എന്ത് രസമാണ്. പറയുന്നത് പോലെ തന്നെ നിലു ചെയ്യുന്നത് കാണാൻ ക്യൂട്ടാണ്. നിതാരയോട് നിലു വളരെ സൗമ്യയാണ്. വളരെ അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു സഹോദരിയാണ് നിലു. സത്യം പറയാമല്ലോ, മനസ്സും നിറഞ്ഞു കണ്ണും നിറഞ്ഞു. രണ്ടു മക്കളും ശ്രീനിഷിന്റെ അമ്മയുടെ ഛായയുള്ളവരാണ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. പ്രസവശേഷം ഒരു മാസമായി സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു പേളി. കുഞ്ഞിന്റെ നൂലുകെട്ടിന് ശേഷമാണ് പേളി ആക്റ്റീവായി തുടങ്ങിയത്. അതേസമയം മൂത്ത മകളുടെ പേര് നില എന്നതായതുകൊണ്ട് രണ്ടാമത്തെ കുഞ്ഞിന് എന്ത് പേരാകും പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും ചേർന്ന് ഇടുക എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. നില എന്ന പേര് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ മകൾക്കിടാനായി പേളിയും ശ്രീനിഷും ചേർന്ന് കണ്ടെത്തിയിരുന്നതാണ്. മാത്രമല്ല, നില പിറന്ന ഉടൻ തന്നെ പേര് പേളി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരും മുഖവുമെല്ലാം പേളി വെളിപ്പെടുത്തിയത് നൂലുകെട്ടിന് ശേഷമാണ്. മകൾക്ക് നിറ്റാര എന്നാണ് പേളി പേരിട്ടത്. ഇപ്പോഴിതാ ഇൻസ്റ്റാഗ്രാം വഴി ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ നിറ്റാര എന്ന പേര് കുഞ്ഞിനു കണ്ടെത്തിയ കഥയും പേരിന്റെ അർത്ഥവും പേളി വെളിപ്പെടുത്തി. പ്രസവ വേദനയുമായി ആശുപത്രിയിൽ ചെന്നപ്പോൾ മനസ്സിൽ തോന്നിയ പേരാണത്രേ നിറ്റാര.
ഭർത്താവ് ശ്രീനിഷും പേര് ഇഷ്ടപ്പെട്ടതോടെയാണ് കുഞ്ഞിന് നിറ്റാര എന്ന് ഇടാൻ തീരുമാനിച്ചതെന്നും പേളി പറയുന്നു. നിറ്റാര എന്നത് പെൺകുട്ടികൾക്ക് ഇടാറുള്ള സംസ്കൃത നാമമാണ്. അതിനർത്ഥം ആഴത്തിലുള്ള വേരുകൾ എന്നാണ്. സംസ്കൃത പദമായ നിറ്റാറിൽ നിന്നാണ് ഇത് വന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. നിറ്റാര എന്ന പേരിന്റെ അർത്ഥം ആഴത്തിൽ ഉറച്ചത്, ഉറപ്പോടെ നിൽക്കുന്നത് അല്ലെങ്കിൽ ആഴത്തിൽ വേരുകളുള്ളത് എന്നാണ്. ശക്തരും സ്വതന്ത്രരും ക്രിയാത്മകവും ബുദ്ധിശക്തിയുമുള്ള പെൺകുട്ടികൾക്ക് നിറ്റാര എന്ന പേര് നൽകാറുണ്ട്. ഈ പേരുകാർ പ്രകൃതിയോട് ആഴമുള്ള വിലമതിപ്പുള്ളവരായിരിക്കുമെന്നാണ് പേളി പേരിന്റെ അർത്ഥം വെളിപ്പെടുത്തി പറഞ്ഞത്. ഞാൻ പ്രസവ വേദനയുമായി ആശുപത്രിയിൽ കഴിയുന്ന സമയത്താണ് ഈ പേര് മനസ്സിലേക്ക് വന്നത്. ശ്രീനിയോട് പറഞ്ഞപ്പോൾ മനോഹരമായ പേരാണ് നിറ്റാര എന്ന് പറയുകയും ചെയ്തതോടെ ഈ പേരിടാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും പേളി പറഞ്ഞു. രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയായപ്പോൾ വളരെ അനുഗ്രഹീതയാണ് താനെന്ന് തോന്നിയെന്നാണ് പേളി പറയുന്നത്.